ഇന്നൊരു ട്രാവൽ വ്ളോഗ് ഒന്നല്ല കേട്ടോ, ചെറിയൊരു മിനി വ്ളോഗാണ്. ഫ്രണ്ടിന്റെ കല്യാണമാണ്, അപ്പോൾ അതിന് പോവാണ്. അപ്പോൾ നമ്മളെ വണ്ടി കൊണ്ടാണ് പോണത്.
ഇന്ന് വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് ഉച്ചയ്ക്ക് പള്ളിയിൽ പോകാനൊക്കെ ഉള്ളത് കൊണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് നിക്കാഹിൻ്റെ പ്രോഗ്രാമൊക്കെ. അപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് എനിക്ക് വർക്ക് ചെയ്യണ കോളേജിൽ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ പണി അവിടെ ഉണ്ട്. ഉച്ചയ്ക്കുള്ളിൽ തന്നെ പരിപാടികളെല്ലാം തീർക്കാൻ വേണ്ടി അത് രാവിലെ തന്നെ കോളേജിലെത്തി. കോളേജിലെത്തിയപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, ഒറ്റ സ്റ്റുഡൻസ് പോലും ഇല്ല. കുറച്ച് സ്റ്റുഡൻസിനെ നേരത്തെ എത്താൻ പറയുന്നു, ആരും എത്തിയിട്ടുമില്ല. കോളേജിൽ നിന്ന് ഇറങ്ങി പിന്നെ നീ ജ്യൂസ് കുടിക്കാൻ വിചാരിച്ച് വണ്ടി പാർക്ക് ചെയ്ത് പോയി വന്നപ്പോൾ ആ വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് ഇറങ്ങിയ കുട്ടികളെ വക ചെറിയൊരു പണി. അതൊന്നും വലിയ കാര്യമൊക്കെ നേരെ ചെക്കൻ്റെ വീട്ടിലേക്ക് വിട്ട്. പിന്നെ നിക്കാഹിൻ്റെ പ്രോഗ്രാം പെണ്ണിൻ്റെ വീട്ടിൽ നിന്നായതുകൊണ്ട് നേരെ പിന്നെ നിലമ്പൂരിക്ക്. നമ്മളിപ്പോൾ പോയിട്ടിരിക്കുന്നത് കനോലി റോഡിൻ്റെ മുന്നിലൂടെയാണ് കേട്ടോ, നിലമ്പൂർ. നമുക്കിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യാനായിട്ട് മഴക്കാലമായിട്ട് ചെയ്യാൻ വിചാരിച്ചതായിരുന്നു. സ്വന്തം നിക്കാഹിൻ്റെ അഞ്ച് മിനിറ്റ് മുമ്പ് വരെ പുതിയാപ്പിള ഫുൾ ബിസിയാണ്. പെണ്ണിൻ്റെ നാട്ടിൽ നിന്നാണ് ഈ വായ നോക്കുന്നത്. അങ്ങനെ ചടങ്ങും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ചെക്കൻ്റെ ഫാമിലിയോട് നിങ്ങൾ വിട്ടുള്ളൂ, ഞങ്ങൾ ഇന്ന് നിലമ്പൂർ കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് നിലമ്പൂരൊക്കെ ഇങ്ങനെ കറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് വണ്ടിയുടെ ടയർ ഒരു പണി തന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്തുള്ള പമ്പ് നോക്കി വണ്ടി അവിടെ സൈഡാക്കി. പിന്നെ നമ്മൾ വണ്ടിയിലാകുള്ളത് അഞ്ച് പേരാണ്. അതിൽ മൂന്ന് പേര് നമ്മളെ മണവാളൻ ഉൾപ്പെടെ മൂന്ന് പേര് മെക്കാണ്, റോയൽ മെക്കാണ് പറഞ്ഞ് അവർ ചാടി ഇറങ്ങി. സിവിലിനും ഏത് പണി നടക്കുന്നു പ്രഖ്യാപിച്ചുകൊണ്ട് ഞാനും ഇറങ്ങി സ്റ്റെപ്പിനെ മാറ്റിയിടാൻ. അതിൻ്റെ ഇടയിൽ നമ്മളെ സീനിയർ ഇതാക്കണം, ഓടിൻ്റെ ഡിക്ക് ഇത്രയും വലുപ്പമുണ്ടോന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ നോക്കുന്നുണ്ട്.
ഇല്ല, അങ്ങനെ ടയർ മാറ്റിയിട്ട് സ്റ്റെപ്പിനിട്ട് കഴിഞ്ഞാൽ മണവാളത് അവിടെ. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ. കഴിഞ്ഞു. ടാറ്റ ടാറ്റ.